ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു മെൻ റിലേറ്റഡ് ഡിസീസാണ്. അതായത് എപ്പിഡിഡിമൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലമേറ്ററി ഡിസീസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താണ് ഈ ഒരു എപ്പിഡിഡിമൈറ്റിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതൊരു കൂടുതലായിട്ടും ഇപ്പോൾ നിങ്ങളുടെ ടെസ്റ്റിക്കലിന്റെ പുറകിലായിട്ട് ബാക്ക് സൈഡായിട്ടും ഒരു ട്യൂബുണ്ട്. ആ ഒരു ട്യൂബിന്റെ ഫങ്ഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും സ്പേം ക്യാരി ചെയ്യുകയും അതിനൊപ്പം തന്നെ സ്പേം സ്റ്റോർ ചെയ്ത് ക്യാരി ചെയ്യുകയാണ് ഇതിന്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സ്ഥിതിയിൽ മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസായ ഗൊണേറിയോ സിഫിലിസോ അങ്ങനത്തുള്ള ഡിസീസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ട്യൂബിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് റിലേറ്റ് ചെയ്ത് വരുന്ന ആ ഒരു ഡിസീസാണ് എപ്പിഡിഡിമൈറ്റിസ്. അതായത് നമ്മുടെ ടെസ്റ്റിക്കലിന്റെ ബാക്കിലുള്ള ആ ഒരു ട്യൂബിന് പറയപ്പെടുന്ന പേരാണ് എപ്പിഡിഡിമസ്. അപ്പൊ അതിന് ഉണ്ടാവുന്ന ഇൻഫെക്ഷനെ പറയപ്പെടുന്ന പേരാണ് എപ്പിഡിഡിമൈറ്റിസ്. ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഇപ്പൊ സെക്ഷലി ആക്റ്റീവ് മെൻസിലായിരിക്കും. കാരണം അവർക്ക് എന്തെങ്കിലും ഈ സെക്ഷലി ട്രാൻസ്മിറ്റിംഗ് ഡിസീസ് കിട്ടുമ്പോഴാണ് കൂടുതലായിട്ടും ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. പിന്നെ 24 മുതൽ 35 വയസ്സിലുള്ള ഒരാളിൽ ഇത് കൂടുതലായിട്ടും കണ്ടുവരാം. പിന്നെ പറയുകയാണെങ്കിൽ ഇതിനെ രണ്ട് ടൈപ്സ് ആയിട്ട് നമുക്ക് പറയും. ഒന്ന് പറയുന്നത് അക്യൂട്ട്, അതായത് 6 ആഴ്ചയ്ക്ക് കുറവായിട്ട് ഈ ഒരു ഡിസീസ് ഉണ്ടായിട്ട് റിക്കവർ ആവുകയാണെങ്കിൽ അതിനെ അക്യൂട്ട് എപ്പിഡിഡിമൈറ്റിസ് എന്ന് പറയും. പക്ഷേ ക്രോണിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ 6 ആഴ്ച കഴിഞ്ഞിട്ട് നിങ്ങളുടെ സിംറ്റംസ് ഒന്നും മാറുന്നില്ല, പെയിൻ ഉണ്ട്, ഫീവറൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു ക്രോണിക് കണ്ടീഷനിലേക്കാണ് എത്തിപ്പെടുന്നത്. അപ്പോൾ ഇതാണ് അക്യൂട്ടും ക്രോണിക് എപ്പിഡിഡിമൈറ്റിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിഡിഡിമൈറ്റിസിന്റെ റിസ്ക് ഫാക്ടേഴ്സ് പറയുകയാണെങ്കിൽ, അതായത് ആർക്കൊക്കെ ഇത് കണ്ടുവരാമെന്ന് ചോദിക്കുകയാണെങ്കിൽ, മേ ബി ഇപ്പൊ നിങ്ങൾ കൂടുതലായിട്ടും സെക്ഷലി ആക്റ്റീവ് ആവുകയാണെങ്കിൽ, അപ്പോൾ അതായത് ഒരു അൺപ്രൊട്ടക്റ്റഡ് സെക്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ടും ഇത് വരാം. പിന്നെ പറയുകയാണെങ്കിൽ അതായത് നോൺ സെക്ഷലി ട്രാൻസ്മിറ്റിംഗ് ഇൻഫെക്ഷൻസ് കൊണ്ടും ഈ ഒരു എപ്പിഡിഡിമസിന് ഇൻഫെക്ഷൻ വരാം. അതായത് ഇപ്പൊ മേ ബി നിങ്ങൾക്ക് UTI ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വരാം. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ യൂറിനറി ട്രാക്ട് എന്തെങ്കിലും സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ടും വരാം. അല്ലെങ്കിൽ എന്തെങ്കിലും യൂറിനറി ട്രാക്ട് സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ടും വരാം. പിന്നെ പറയുവാണെങ്കിൽ നിങ്ങളുടെ ഗ്രോയിൻ ഭാഗത്ത് വല്ല ഇഞ്ചറി ഉണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ടും ഈ ഒരു ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പറയുവാണെങ്കിൽ സർക്കംസിഷൻ ചെയ്യാത്ത ആ ഒരു പുരുഷന്മാരിലും ഈ ഒരു ഇൻഫെക്ഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പറയുവാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഹാർട്ട് റിലേറ്റഡ് ഡിസീസ് ഉണ്ടെങ്കിൽ അവർ കഴിക്കുന്ന മെഡിക്കേഷന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഈ ഒരു എപ്പിഡിഡിമൈറ്റിസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു എപ്പിഡിഡിമൈറ്റിസിന്റെ സിംറ്റംസ് നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ, അതായത് യൂറിനറി സിംറ്റംസ് പറയുകയാണെങ്കിൽ യൂറിൻ പാസ് ചെയ്യുമ്പോൾ മേ ബി പെയിൻഫുൾ ആയിരിക്കാം, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യുന്നതിനനുസരിച്ച് മേ ബി ഒരു എരിയുന്ന പോലെ വേദനയോ അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി മേ ബി ഉണ്ടാവാം. ഇതാണ് യൂറിനറി സിംറ്റംസ്. അടുത്ത് പറയുകയാണെങ്കിൽ related to your sexual life, അതായത് സ്പേം എജാക്കുലേറ്റ് ചെയ്ത് പുറത്ത് കളയുമ്പോൾ മേ ബി പെയിൻഫുൾ ആയിരിക്കാം. ഒരു പെയിൻഫുൾ ഇജാക്കുലേഷൻ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്പേം, അതായത് ഡ്യൂറിങ് ഇന്റർകോഴ്സ് അതും നിങ്ങൾക്കൊരു ഡിസ്കംഫർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു പെയിൻഫുൾ സെക്ഷൽ എക്സ്പീരിയൻസ് ആയിരിക്കും. അതായത് ഇന്റർകോഴ്സ് ചെയ്യുമ്പോൾ മേ ബി പെയിൻഫുൾ ആയിരിക്കാം. അല്ലെങ്കിൽ ഒരു സെമനിൽ മേ ബി ബ്ലഡ് ഡിസ്ചാർജ് ഉണ്ടാവും. അതായത് സെമൻ പുറത്ത് വരുമ്പോൾ ബ്ലഡ് കലർന്നുള്ള ഒരു സെമനായിരിക്കും മേ ബി കൂടുതലും പുറത്ത് വരുന്നത്. ഇത് semen related sperm related symptoms ആയിട്ട് നമുക്ക് പറയാം. പിന്നെ പറയുകയാണെങ്കിൽ ടെസ്റ്റിക്കൽ റിലേറ്റഡ്, അതായത് നിങ്ങൾ ടെസ്റ്റിക്കൽ റീജിയൻ നല്ലൊരു പെയിൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു ടെസ്റ്റിക്കലിൻ്റെ ആ ഒരു റീജിയനിൽ ഒരു ചുവന്ന റെഡ്നെസ് മേ ബി കാണാൻ പറ്റും, അല്ലെങ്കിൽ ടെസ്റ്റിക്കൽ തൊടുമ്പോൾ ഒരു വാം പോലെ കുറച്ച് ചൂടുള്ള പോലെയൊക്കെ തോന്നും, അല്ലെങ്കിൽ ആ ഒരു ടെസ്റ്റിക്കൽ റീജിയനിൽ ഹെവി പ്രഷർ ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ ടെൻഡർനെസ്, പെയിൻ, ഇതൊക്കെ ടെസ്റ്റിക്കുലർ സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയാം. പിന്നെ ലാസ്റ്റ് പറയുകയാണെങ്കിൽ കോമൺ സിംറ്റംസ്, അതായത് ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണ് മേ ബി ഫീവർ ഉണ്ടാവാം, അല്ലെങ്കിൽ കുളിരുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രോയിൻ റീജിയനിലുള്ള എന്തെങ്കിലും ഒരു ലിംഫ് നോഡ് എൻലാർജ്മെന്റ് ഉണ്ടാകും, പെട്ടെന്നൊരു ചെറിയൊരു മുഴ പോലെ എന്തെങ്കിലും കുറച്ചൊന്ന് തടിച്ച പോലെയൊക്കെ തോന്നാം. അല്ലെങ്കിൽ ലാസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ പെൽവിക് പെയിനും ഇതിൻ്റെ ഒരു സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കൂടുതലായിട്ടും പറയാനുള്ള സിംറ്റംസ്. അപ്പോൾ ഈ ഒരു എപ്പിഡിഡിമൈറ്റിസിൻ്റെ ഡയഗ്നോസ്റ്റിക് മെത്തേഡ് അല്ലെങ്കിൽ എങ്ങനെ കണ്ടെത്താം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ കൂടുതലായിട്ടും നിങ്ങളുടെ ഗ്രോയിൻ റീജിയൻ ഒന്ന് ചെക്ക് ചെയ്യും, വല്ല ലിംഫ് നോഡ് എൻലാർജ്മെന്റ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പെനിസിൽ നിന്ന് വല്ല അൺനെസസറി ആയിട്ടുള്ള ഡിസ്ചാർജ് വല്ലതും വന്നിട്ടുണ്ടോ, അങ്ങനത്തെ ഉള്ള ഡിസ്ചാർജ് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു കോട്ടൺ സ്വാബ് യൂസ് ചെയ്ത് ഡോക്ടർ അത് കളക്ട് ചെയ്ത് ഒരു മൈക്രോസ്കോപ്പിക്കൽ എക്സാമിനേഷൻ വിടുന്നതായിരിക്കും. പിന്നെ പറയുകയാണെങ്കിൽ ഒരു യൂറിൻ ടെസ്റ്റോ അല്ലെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ റെക്ടൽ എക്സാമിനേഷൻ വഴി പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് വല്ല ഇൻഫെക്ഷൻ വല്ല എൻലാർജ്മെന്റ് ഉണ്ടോ എന്നൊക്കെയായിരിക്കും കൂടുതലായിട്ടും ഈ ഡോക്ടർ നിങ്ങളുടെ ഡയഗ്നോസ്റ്റിക് മെത്തേഡിൽ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതലായിട്ട് പറയാനുള്ള ഡയഗ്നോസ്റ്റിക് മെത്തേഡ്. പിന്നെ ചില സാഹചര്യങ്ങളിൽ ഇമേജിംഗ് ടെസ്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എപ്പിഡിഡിമൈറ്റിസിന്റെ ട്രീറ്റ്മെന്റ് മെത്തേഡ് ചോദിക്കുകയാണെങ്കിൽ ഒന്ന് മെഡിക്കേഷൻ, അല്ലെങ്കിൽ രണ്ടാമത് സർജറി, മൂന്നാമത്തത് ഹോം റെമഡീസ്. അപ്പോൾ മെഡിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂടുതലായിട്ടും മെഡിക്കേഷനിലൂടെ തന്നെ ഈ ഒരു കണ്ടീഷൻ ശരിയാവുന്നതാണ്. അതായത് ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിക്കേഷൻസ് ആയിരിക്കും കൂടുതലായിട്ടും ഡോക്ടർ നിങ്ങൾക്ക് തരുന്നത്. ചില സാഹചര്യങ്ങളിൽ, അതായത് ചിലർക്ക് ഈ ഒരു STI related epididymitis കിട്ടുമ്പോൾ മേ ബി അവിടെ ഡ്രൈൻ പസ് ഫോർമേഷൻ ഉണ്ടാവാം. ആ ഒരു പഴുപ്പ് ആരെങ്കിലും ഫ്ലൂയിഡ് പെൻഡപ്പ് ചെയ്ത് കിടക്കുന്നത് ഒരു ഡ്രൈനിങ് പ്രൊസീജിയർ വഴി അത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് ഒരു മൈനർ സർജറി ആയിരിക്കും.
അപ്പോൾ ഈ ഒരു എപ്പിഡിഡിമൈറ്റിസിൻ്റെ ഹോം ട്രീറ്റ്മെൻറ്റ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വെല്ലിംഗ് ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ടും ഐസ് പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്വെല്ലിംഗ് കുറയ്ക്കാൻ പറ്റും. പിന്നെ പ്രോപ്പറായിട്ട് ബെഡ് റെസ്റ്റ് ഫോളോ ചെയ്യുക. പിന്നെ ഒരു testicular pain ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു എപ്പിഡിഡിമൈറ്റിസ് റിലേറ്റഡ് പെയിൻ ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ടും ഹെവി വെയിറ്റ് ഒന്നും എടുക്കാതിരിക്കുക. കാരണം അതും ഈ ഒരു എപ്പിഡിഡിമൈറ്റിസ് പെയിൻ പറയുന്നത് മെല്ലെ ആയിട്ടായിരിക്കും പെയിൻ വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ കൂടുതലായിട്ടും വെയിറ്റ് ഒന്നും കൂടുതലും എടുക്കാതിരിക്കുക. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേറെ വല്ല ഇപ്പോൾ അതായത് ഒരു പെയിൻ സഹിക്കാൻ പറ്റുന്നില്ല ഇല്ലെങ്കിൽ ഒരു സ്ക്രോട്ടൽ എലിവേഷൻ പ്രൊസീജിയറും ഡോക്ടർ മേ ബി നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതും പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. കാരണം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് പറയുന്നത് ഒന്ന് പറയുന്നത് ടെസ്റ്റിക്കിൾസിൻ്റെ ശ്രിങ്കേജ് ഉണ്ടാകും, ടെസ്റ്റിക്കിൾസ് മേ ബി ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാം, മേ ബി ടെസ്റ്റിക്കിൾസിൻ്റെ സെൽസിന് നശിച്ചു പോകാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഫിസ്റ്റുല ഫോർമേഷൻ, അങ്ങനത്തെ മേജർ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഇതിൽ വരാം. പക്ഷേ ഇതൊക്കെ റയറായിട്ടാണ് പറയാനുള്ളത്. ഇത് യൂഷ്വലി പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുവാണെങ്കിൽ 3 മാസം കൊണ്ട് തന്നെ ക്യൂർ ആവുന്നതാണ്. ഒരു ക്രോണിക് എപ്പിഡിഡിമൈറ്റിസിലേക്ക് എത്താനുള്ള ചാൻസും കുറവാണ്. സോ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവരിലേക്കും എത്തിക്കുക. അടുത്ത വീഡിയോയിലായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.